ഹലോ ഗൈസ്, രാവിലെ നേരത്തെ നീച്ചിട്ട് നമ്മുടെ കാശിൻ്റെ birthday ക്ക് ഉള്ളത് സെറ്റ് ചെയ്യാണ് കേട്ടോ. നമ്മൾ വേട്ടത് ബലൂണൊക്കെ വീർപ്പിച്ച് നൂലൊക്കെ വെച്ച് കെട്ടി സെറ്റപ്പ് ആക്കുകയാണ്. അപ്പോൾ ഈ ഒരു കളർ കോമ്പിനേഷൻ ആട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. എടുത്തെന്നല്ല, എടുത്തു വന്നപ്പോൾ ഇങ്ങനെ ആയി പോയതാണ്. അപ്പോൾ ആ ബലൂണിനനുസരിച്ചിട്ട് തന്നെ കർട്ടൻ ഇതും കൊടുക്കാൻ വിചാരിച്ചു.
അല്ലേ?
അതെ, മാമനും പിള്ളേരും ഒക്കെ ഇന്നലെ വന്നിരുന്നു കേട്ടോ. ഇതാണ് കാശിയുടെ ഡ്രസ്സ് കേട്ടോ. അവനക്ക് മാമൻ birthday ക്ക് ഗിഫ്റ്റ് കൊടുത്തതാട്ടോ ആ വണ്ടി ഒക്കെ. അതായത് എൻ്റെ മാമൻ, ഇതെൻ്റെ ഏട്ടൻ കാശി. എല്ലാവരും ഉമ്മറത്തിരിക്കുന്നുണ്ട് കേട്ടോ. അതെൻ്റെ ഏട്ടൻ നേരെ കട്ടിങ്ങിലോട്ട് കയറിയിരിക്കണ കേക്കുമ്മ കിടന്ന് മല്ലി കെട്ടുന്നുണ്ട് കേട്ടോ. അവനാണ് എല്ലാവർക്കും കേക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ എൻ്റെ അമ്മ കേക്ക് വന്ന് ചോദിച്ചു കേട്ടോ, അതിൻ്റെ ഒരു ദേഷ്യമാണ്. അപ്പോൾ അത് കേക്ക് കട്ട് ചെയ്യാണ്. പിന്നെ അത് ഫുഡൊക്കെ കഴിച്ചു, കുറേ ആൾക്കാർ ഫുഡ് കഴിച്ചു കിടന്നു. പിള്ളേരൊക്കെ കൂടി ഇതേ മുറ്റത്ത് ഭയങ്കര കളിയാട്ടോ.
Happy birthday.
പിന്നെ അതേ നമ്മൾ റീൽസത്തെ രണ്ട് നല്ല ഇതിൽ നിൽക്കുന്ന ആൾക്കാരാട്ടോ നമ്മുടെ ഇതിൽ കേട്ടോ. അപ്പോൾ അവരുടെ റീൽസും കാര്യങ്ങളും. പിന്നെ അതേ എൻ്റെ മാമൻ ഗിഫ്റ്റൊക്കെ പൊട്ടിക്കാൻ അതിൻ്റെ സന്തോഷമാണ് കേട്ടോ എൻ്റെ മാമൻ്റെ മുഖത്ത്. അവനക്ക് കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ കാശി ഉറങ്ങിയപ്പോഴാട്ടോ നമ്മൾ പൊട്ടിക്കണില്ല എന്നുണ്ടെങ്കിൽ കാശിക്ക് പിന്നെ എല്ലാം എടുത്ത് നിരത്തി വെച്ച് കളിക്കേണ്ടി വരും.
കാറ് ആർത്തി ഞാൻ ഇന്നലെ വാങ്ങാൻ ഉദ്ദേശിച്ച കാറ് അതന്നെ എത്തി.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അപ്പോൾ ഉറങ്ങിയ ടൈമിലിരുന്ന് എല്ലാ ഗിഫ്റ്റും അൺബോക്സ് ചെയ്യാണ്.
കാട്ടി.
മുക്കാട്ടിയല്ല, ആർസിയാണ്.
അത് തിരിച്ചു വിടണം.
തിരിച്ചു വരുന്ന
തിരിച്ചു വിടാൻ കിട്ടും.
950 രൂപ.
കാശിനേക്കാളും സന്തോഷമാണ് കാറ് കിട്ടിയപ്പോൾ എൻ്റെ മാമനും ഏട്ടനും വിവേകിനൊക്കെ. അപ്പം അവർക്ക് കളിക്കാൻ കാറ് കിട്ടിയ പോലത്തെ ഒരിത്, അവർക്ക് ഓടിച്ച് കളിക്കുക. അമ്മ അത് നൈസിൽ അൺബോക്സ് ചെയ്യാൻ നോക്കണുണ്ട് കേട്ടോ അവിടെ ഇരുന്നിട്ട്. എടുക്കണം ഒക്കെ അടുത്തേക്ക് തന്നെയാണ്.
ഇതാരും
ഇത് സൂര്യ.
സൂര്യ.
ആ
സൂര്യ മറ്റേ പയ്യനല്ലേ?
ആ
ഇത് പോലീസ് വണ്ടിയോ?
ഇതും ബാറ്ററി ഇതൊക്കെ ബാറ്ററി കൊണ്ടില്ലേ?
ഇതിന്റെ അടപ്പൂരില്ല, ടയർ അടപ്പ്.
ആ ഫ്രണ്ട് ടയർ തിരിയില്ലല്ലോ.
അത് തിരിയൂല, ആ അടിയത്തെ ടയർ തിരിയുള്ളൂ.
ആ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ birthday video. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ പറ.
Bye.
ഉമ്മ കൊടുക്ക്.
Ma.
Subscribe ചെയ്യാൻ പറ.
Galata.